എല്ലാവരും പറയുന്നത് കേട്ടിട്ട് പാമ്പ് പാമ്പ് കേട്ടാ.
ഞാൻ വിചാരിച്ചു ഹെൽമെറ്റില്ല.
machambeeZz-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നത്തെ ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി എൻ്റെ ഒരു സുഹൃത്തും ഒരു ബന്ധുവും കൂടിയായ ഒരാൾ എനിക്ക് കുറച്ച് ഫോട്ടോസും ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് അയച്ചു തന്നിട്ട് സംഭവം പറഞ്ഞു. സംഭവം വേറെ ഒന്നല്ല, പുള്ളി രാത്രി ഇതേപോലെ നമ്മളെ ഇതേപോലെയുള്ള പോർച്ചിൽ വണ്ടിയും വെച്ചിട്ട് പോയതാണ്. രാത്രി പണിയും കഴിഞ്ഞ് വന്നിട്ട് വണ്ടി വെച്ചിട്ട് പോയതാണ്. പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് ജോലിക്ക് പോകുന്ന സമയത്ത് ഏകദേശം കുറച്ച് നല്ല കിലോമീറ്റർ ഓടിയിരുന്നു. ഒരു കുന്നിറങ്ങുന്ന സമയത്ത് പുള്ളിയുടെ കൈക്ക് ഒരു തണുപ്പ് കണ്ടു. നല്ലൊരു തണുപ്പടിക്കുന്ന എനിക്ക് ശ്രദ്ധിച്ചതാണ്. നോക്കുമ്പോൾ വണ്ടി കയ്യിലൂടെ പെരുപ്പാമ്പ് കയറിയിട്ട് ഇങ്ങനെ തലയിൽ നോക്കിയിട്ട് ആളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് നിൽക്കുന്നു. ഞാനങ്ങാട്ട് അങ്ങ് പടച്ചോനെ അന്നേരം തന്നെ വണ്ടി കുന്നുമ്പോ ചാടി ഓടിയിട്ടുണ്ടാവും. പുള്ളി ഫുള്ള് ധൈര്യം സംഭവിച്ച് ഇടത്തെ കൈ ഇളക്കിയിട്ട് വലത്തെ കയ്യിൽ വണ്ടി ഓട്ടിയിട്ട് ബാക്കിലൊരാളും ഉണ്ടായിരുന്നു. അപ്പൊ അയാളെയും കൊണ്ടാണ് പോകുന്നത്. ചാടിയിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി കുന്നുമ്പോ, അതും എനക്കറിയുന്ന കുന്നാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കുന്ന് തന്നെയാണ്. കയ്യിലൊന്നെല്ലാം വീണിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യം നോക്കണ്ട. അപ്പൊ പുള്ളി ധൈര്യം സംഭരിച്ചിട്ട് പിന്നെ വണ്ടി കുറച്ച് കുന്നിന്റെ താഴെ കൊണ്ട് പിന്നെ നിർത്തിയിട്ട് എടുത്തിട്ട് അയച്ചെന്ന ഫോട്ടോസും വീഡിയോസും ആണ്. അത് ഞാൻ ഇപ്പൊ ഇതിൻ്റെ ഇട്ട് തരാം. അപ്പൊ ശ്രദ്ധിക്കണം, നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലുള്ള വണ്ടിക്ക് ഒരുപാട് ഹോൾസും കാര്യങ്ങളും ഇതിന്റെ ഉള്ളെല്ലാം ഫുള്ള് കാലിയായിരിക്കും. അപ്പൊ ഇവർക്ക് രാത്രി സമയത്തെല്ലാം വന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറി കൂടാൻ നല്ല ചാൻസാണ്. എൻ്റെ എല്ലാം ഇതിനുള്ളിൽ അടിയെന്ന് വെച്ചാൽ ഇതിനുള്ളിലെല്ലാം പൂച്ച കയറി കൂടും. ചെറിയ കുട്ടി പൂച്ച ഇതിന്റെ എല്ലാം ഉള്ളിൽ കയറി കൂടും. അതുകൊണ്ട് രാവിലെ തന്നെ എനിക്ക് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ പൂച്ച ഉണ്ടോ നോക്കണം. കാരണം ഇല്ലെങ്കിൽ ചിലപ്പം നമ്മൾ രാവിലെ വണ്ടി എടുക്കുമ്പോൾ ഈ ടയറിൻ്റെ ഉള്ളിൽ നിന്ന് അരിഞ്ഞ് പണിയാവും. അപ്പം എന്നാ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂച്ചയെല്ലാം കയറിയ പൂച്ചനെ ആവുന്നേ ഉള്ളൂ. ഇത് ഇതേപോലെയുള്ള വലിയ പാമ്പുകൾ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ജീവൻ തന്നെ അങ്ങ് പോകും. അപ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ രാവിലെ തന്നെ വണ്ടി എടുക്കുമ്പോൾ ഒന്ന് പരമാവധി നല്ലൊരു പുറത്തേക്ക് കൊണ്ടുവന്ന് വെളിച്ചത്തിൽ കൊണ്ടുവന്നിട്ട് ശ്രദ്ധിച്ചിട്ട് ഒന്നുമില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. അതുപോലെ തന്നെ പലരും ചെയ്യുന്ന കാര്യമാണ് ഇതുപോലെ രാത്രി ഹെൽമെറ്റ് ഇതിന്റെ മേലെ വെച്ചിട്ട് പോവുക. ഇതിന്റെ മേലെല്ലാം വന്നിട്ട് ഇതേപോലെയുള്ള ഇതിന്റെ ഉള്ളിലേക്കെല്ലാം ചെറിയ ചെറിയ പാമ്പുകൾ കയറിക്കൂടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇതേപോലെയുള്ള ഇതിൻ്റെ ഉള്ളിലേക്കെല്ലാം പാമ്പ് കയറിക്കൂടും. അതുകൊണ്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് യാതൊരു കാരണവശാലും ഒന്നുകിൽ വണ്ടിന്റെ സീറ്റിന്റെ ഉള്ളിലേക്ക് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിന്റെ അകത്തേക്ക് കൊണ്ടുപോവുക. കാരണം നിങ്ങൾക്ക് ഇതിലുള്ള ഞാൻ ഒന്നോ രണ്ടോ ഫോട്ടോസ് മാത്രമേ ഞാൻ അതിൻ്റെ അകത്ത് പാമ്പിൻ്റെത് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ആ കിട്ടിയ ഫോട്ടോസ് നമ്മൾ ഈ വീഡിയോനകത്ത് ചേർക്കാം.
എല്ലാവരും പറയുന്നത് കേട്ടിട്ട് പാമ്പ് പാമ്പ് കേട്ടാ.
ഞാൻ വിചാരിച്ചു ഹെൽമെറ്റില്ല.
അപ്പോൾ അത് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, സേഫായിട്ട് നിൽക്കുക. അപ്പോൾ ആള് പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാല് പിന്നെ തലേ ദിവസം ഒരു റബ്ബർ തോട്ടത്തിന്റെ അടുത്തായിരുന്നു പണി. അപ്പം അവിടെ സൈഡാക്കി വെച്ചിട്ട് പണിക്ക് പോയതാ. ആള് തേപ്പായിരുന്നാണ്. അപ്പം ആ സമയം പണിക്ക് പോയത്. ആ ഒരു സമയം മാറ്റം ഇതിൻ്റെ ഉള്ളിൽ കയറിയതാകാനാ സാധ്യത എന്ന് പറഞ്ഞു. കാരണം എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വരെ ആ പാമ്പ് അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു അപകടം പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി എന്നോട് പറഞ്ഞ പ്രത്യേകം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം, കാരണം മറ്റുള്ളവരും അത് മനസ്സിലാകട്ടെ എന്നുള്ള രീതിയിലാണ് പിന്നെ പുള്ളി ആ വീഡിയോ ഫോട്ടോസ് എല്ലാം എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.